നമസ്കാരം. പ്രധാന വാർത്തകൾ. കേരളത്തിൽ വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡിൽ, നൂറ് ദശലക്ഷം യൂണിറ്റ് കടന്നു. S F I O അന്വേഷണം തുടരാം, ഒന്നും ഒളിച്ചു വെക്കരുതെന്ന് കെ എസ് ഐ ഡി സിയോട് ഹൈക്കോടതി. വ്യോമസേനയുടെ തേജസ് വിമാനം തകർന്നു വീണു. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് വൈദ്യുതിയുടെ ഉപഭോഗം സർവകാല റെക്കോർഡിൽ. വൈദ്യുതി ഉപഭോഗം നൂറ് ദശലക്ഷം യൂണിറ്റ് കടന്നു. ഇന്നലെ ഉപയോഗിച്ചത് നൂറ് ദശാംശം ഒന്ന് ആറ് ദശലക്ഷം യൂണിറ്റ്. വൈകുന്നേരം അയ്യായിരത്തി മുപ്പത്തി ഒന്ന് മെഗാവാട്ട്. ഈ സാഹചര്യത്തിൽ വൈദ്യുതി കരുതലോടെ ഉപയോഗിക്കാൻ നിർദ്ദേശിക്കുകയാണ് K S E B. ഇന്നലത്തെ പീക്ക് സമയത്ത് ആവശ്യമായി വന്നത് അയ്യായിരത്തി മുപ്പത്തി ഒന്ന് മെഗാവാട്ട് വൈദ്യുതിയാണ്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് അനുഭവപ്പെടുന്നതോടെ എ സി ഉപഭോഗം കൂടുന്നതാണ് വൈദ്യുതിക്ക് ഇത്രമാത്രം ചിലവുണ്ടാക്കാൻ പ്രധാനമായും കാരണമാകുന്നതെന്നാണ് സൂചന. കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനെട്ടിന് രേഖപ്പെടുത്തിയ അയ്യായിരത്തി ഇരുപത്തിനാല് മെഗാവാട്ടാണ് ഇതോടെ മറികടന്നിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ സംസ്ഥാനം വൈദ്യുതി ക്ഷാമത്തിലേക്ക് പോകുന്നതിനും വൈദ്യുതി കടമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളിലേക്ക് എത്തിപ്പെടുന്നതിനുമെല്ലാം കാരണമാകും. അതിനാൽ തന്നെ വൈദ്യുതി ഉപഭോഗം നിയന്ത്രണ വിധേയമാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് K S E B. മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിനെതിരെ സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. S F I O അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഒന്നും ഒളിച്ചു വെക്കരുതെന്ന് കെ എസ് ഐ ഡി സിയോട് ഹൈക്കോടതി പറഞ്ഞു. കെ എസ് ഐ ഡി സിയുടെ ഹർജി അടുത്ത മാസം അഞ്ചിന് പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. മുൻകൂട്ടി അറിയിക്കാതെയാണ് എസ് എഫ് ഐ ഒ സ്ഥാപനത്തിൽ അന്വേഷണം നടത്തുന്നതെന്നും അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും കെ എസ് ഐ ഡി സിയുടെ ആരോപണം. അന്വേഷണം സ്റ്റേ ചെയ്യാനാവില്ലെന്ന് കോടതി ഹർജി ആദ്യം പരിഗണിച്ചപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനം ജനവാസ മേഖലയിൽ തകർന്നു വീണു. വ്യോമസേനയുടെ തേജസ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. രാജസ്ഥാനിലെ ജയ്സാൽമീറിലാണ് സംഭവം. വിമാനത്തിലുണ്ടായിരുന്ന പൈലറ്റ് സുരക്ഷിതനാണെന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.